മലയാള സിനിമാ ലോകത്തുള്ള എല്ലാവരും മോശക്കാരാണ്, അവരെ ഒന്നും അടുപ്പിക്കാൻ പറ്റാത്തവരാണ് എന്നുള്ള ഒരു പ്രചരണം വലിയ രീതിയിൽ നടക്കുന്നുണ്ട്. ഇവിടെ മലയാള സിനിമാ ലോകത്തെ ന്യായീകരിക്കുകയോ അല്ലെങ്കിൽ അതിനെ സംരക്ഷിക്കുകയോ ഒന്നുമല്ല, മറിച്ച് തെറ്റായ പ്രചരണത്തിൽ നിരപരാധികളായിട്ടുള്ള ഒരുപാട് മനുഷ്യർ വീണു പോകുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട വലിയൊരു കാര്യമാണ്. നമ്മൾ അറിയാത്തൊരു കാര്യത്തെക്കുറിച്ചിട്ട് വാതോരാതെ സംസാരിക്കുന്നതിൽ അർത്ഥമില്ലല്ലോ. ഇപ്പോൾ സി പി എമ്മിനകത്തോ ബി ജെ പിക്കകത്തോ കോൺഗ്രസിനകത്തോ ലീഗിനകത്തോ അല്ലെങ്കിൽ ബാക്കി ഏതെങ്കിലും ഒരു പാർട്ടിക്കകത്തോ ഒരു നാലോ അഞ്ചോ ആളുകൾ ചെയ്യുന്ന തെമ്മാടിത്തരത്തിന് നമ്മൾ മൊത്തം ആളുകളെ കുറ്റപ്പെടുത്തുന്നതിൽ അർത്ഥമില്ല. മറിച്ച് അതിലെ ഒരു എല്ലാ പാർട്ടിയും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ആ പാർട്ടിക്കകത്ത് ഒരു ഒരു വലിയ ശതമാനം, കുറച്ചൊന്നുമല്ല, അത്യാവശ്യം ഒരു പത്തോ ഇരുപതോ ശതമാനം വരുന്ന ആളുകൾ ഉണ്ടാകാം. ചിലപ്പോൾ ആ ഒരു പത്ത് ശതമാനം വരുന്ന ആളുകൾ ഉണ്ടാകാം. പക്ഷെ ഈ പത്ത് ശതമാനം മൊത്തം തൊണ്ണൂറ് ശതമാനത്തിനും പണിയാകുന്നുണ്ട് എന്നുള്ളത് ശരിയാണെങ്കിൽ പോലും അവരൊക്കെ അങ്ങനെയാണ് എന്ന് വരുത്തി തീർക്കുന്നത് ശരിയല്ല. ഇവിടെ പറഞ്ഞു വരുന്നത് സ്ത്രീകളെ തന്നെ, സിനിമാ ലോകത്തെ സ്ത്രീകളെ തന്നെ പലപ്പോഴും സംരക്ഷിച്ചിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അക്കൂട്ടത്തിൽ എടുത്തു പറയേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പേരാണ് ആസിഫ് അലി. ഈ ലിസ്റ്റുകളൊക്കെ വരുമ്പോൾ ആ ലിസ്റ്റിൽ എവിടെയും ഒരു പേര് പോലും ഉണ്ടാകില്ല എന്ന് നടിമാരും നടന്മാരും ഒരുപോലെ പറഞ്ഞ ഒരാളാണ് ആസിഫ് അലി. കാരണം അത്രയും സൂക്ഷ്മതയോട് കൂടിയിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത ഒരു ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരൻ മാതൃകയാണ്, പാഠമാണ്. സ്വന്തം സഹപ്രവർത്തകയായിട്ടുള്ള ഭാവനയോട് മോശമായി പെരുമാറിയ ആളുകളെ നിലക്ക് നിർത്തിയ ഒരു ചരിത്രം ആസിഫ് അലിക്കുണ്ട്. ആ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്, അതൊന്ന് നമുക്ക് കാണാം.
നമ്മുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്തായ ഭാവനയും ആസിഫും കൂടെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ലൊക്കേഷനിൽ ഒരു ഗ്രൂപ്പ് ഓഫ് ഒരു ഗ്രൂപ്പ് ഓഫ് യങ്സ്റ്റേഴ്സ് വന്ന് വളരെ മോശമായിട്ട് ഭാവനയോട് പെരുമാറുകയും അതിന് ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറയുമ്പോൾ ആസിഫ് മതിൽ ചാടി അപ്പുറത്ത് പോയി വളരെ നല്ല രീതിയിൽ തന്നെ അവരെ കൈകാര്യം ചെയ്യുകയും ചെയ്ത കാര്യമൊക്കെ അറിഞ്ഞപ്പോൾ I felt really really proud.
അതായത് ഇങ്ങനെയുള്ള ആൾക്കാരുണ്ട് എന്ന്. കാരണം സ്ത്രീകൾ അവര് പാർട്ടിയിലാവട്ടെ, ഏതെങ്കിലും മതത്തിലാവട്ടെ, ഏതെങ്കിലും സംഘടനകളിലാവട്ടെ, അവരെ മോശമാക്കി ചിത്രീകരിക്കുമ്പോൾ അത് അപ്പം തന്നെ ചോദ്യം ചെയ്തു എന്നുള്ളത് ഒരു വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നുള്ളത്. അത് ചെയ്യാൻ ആസിഫ് അലിയൊക്കെ മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒരു മൊത്തം ഇൻഡസ്ട്രി എങ്ങനെ നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റും? പൃഥ്വിരാജിനെ പോലെയുള്ള, മമ്മൂട്ടിയെ പോലെയുള്ള, അല്ലെങ്കിൽ മോഹൻലാലിനെ പോലെയുള്ള ആരോപണങ്ങൾ എന്തുമായിക്കോട്ടെ, അവരുടെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് എടുത്തു പറയാനുണ്ട്. കാരണം ഈ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് ഇവർക്കാർക്കെതിരെയും ആരോപണങ്ങൾ ഉണ്ടായിട്ടില്ല. ഇപ്പൊ മോഹൻലാൽ, ഈ പറയുന്ന മമ്മൂട്ടി, പൃഥ്വിരാജ്, ആസിഫ് അലി, ഇന്ദ്രജിത്ത്, അങ്ങനെ തുടങ്ങുന്ന ഫഹദ് ഫാസിൽ, ദുൽഖർ സൽമാൻ, അങ്ങനെ തുടങ്ങുന്ന ഒരു വലിയ കാറ്റഗറിയിലെ നിവിൻ പോളി, ടൊവിനോ തോമസ്, അപ്പൊ ഒരുപാട് പ്രമുഖർ ഇപ്പോഴും ഈ ആരോപണങ്ങളിലൊന്നും പെടുന്നില്ല എന്നത് അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഒരു സംഘടനയെ മൊത്തം കുറ്റപ്പെടുത്തുക എന്നുള്ളത് ഒരിക്കലും ശരിയല്ല. അതിനോട് എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല.
Thank you, thank you because you you stood for my friend.
എന്തായിരുന്നു? What is the scene?
സീനൊന്നുമില്ല. നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഭയങ്കര മോശമായിട്ട്, അതിപ്പോ ഭാവന എന്നല്ല, ഒരു പെൺകുട്ടിയെടുത്ത് സംസാരിക്കാൻ പാ- പാടില്ലാത്ത രീതിയിൽ. അപ്പൊ ഞാൻ ഒരു പ്രാവശ്യം ഞങ്ങൾ എല്ലാവരും അവിടെ നിൽക്കുന്ന ഷൂട്ട് കണ്ടോണ്ടിരിക്കുന്ന പലരും ആ, പറഞ്ഞു വെറുതെ ഇരിക്കുന്നു. അപ്പൊ ഇവര് എന്തോ കഴിച്ചിട്ട് എന്തോ ഉണ്ടായിരുന്നു. അപ്പൊ ഇവര് ഭയങ്കര മോശമായിട്ടൊരു തേർഡ് റേറ്റ് രീതിയിൽ സംസാരിച്ചു.
അതെ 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 അതെ
അപ്പൊ രണ്ടു പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ട് കേട്ടില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ കുറച്ച് പ്രശ്നങ്ങൾ ഇതൊക്കെയാണ്. ഞാൻ വളരെ സാധാരണക്കാരനാണ്, എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും, സങ്കടം വരും. ഇപ്പൊ രണ്ടു മൂന്ന് പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ട് ഇവൻ ഒരു ലിമിറ്റ് ക്രോസ് ചെയ്തപ്പോ എന്റെ കയ്യിൽ നിന്ന് പോയി.
ഉം, ഉം.
ഞാൻ പറഞ്ഞു, പൊട്ടി.
അവന്റെ കിളിയും പോയി.
ആ, അവന്റെ കിളി പോയി. ആ,
ഓൾറൈറ്റ്, യെസ് ആസിഫ്, ഇനിയിപ്പോ നമ്മള് റാപ്പിഡ് ഫയറിലോട്ട് കടക്കാണ്.
അപ്പൊ ഇത് ഇത് ഒരു മാന്യതയുടെ മുഖമാണ്. കാരണം ആസിഫ് അലി പറയുന്ന ഒരു കാര്യങ്ങളൊക്കെ ഒരു പ്രാവശ്യം ഞാൻ പറഞ്ഞു, രണ്ട് പ്രാവശ്യം പറഞ്ഞു, മൂന്ന് പ്രാവശ്യം പറഞ്ഞു, അവരത് കേൾക്കുന്നില്ല. പിന്നീടാണ് ഞാൻ എന്ത് ചെയ്തത്, അയാളെ അടിക്കാൻ വേണ്ടിയിട്ട് പോയത്. കാരണം ഒരു എല്ലാവരുടെയും ഒരു വലിയ ക്രൂ ഉണ്ടാവുമ്പോൾ ആ ക്രൂയുടെ മുന്നിൽ വെച്ചിട്ട് ഒരു സ്ത്രീയെ മോശമാക്കി ചിത്രീകരിക്കുക എന്നൊക്കെ പറയുന്നതിനോട് യോജിപ്പില്ല. ഞാനിപ്പോഴും പറയുന്നത് സിനിമ ഇൻഡസ്ട്രിയിൽ മോശമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല എന്നുള്ളതൊന്നുമല്ല, ഉണ്ട് ഉണ്ട് എന്നുള്ളത് ഫാക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. അതൊരിക്കലും തള്ളിക്കളയാൻ പറ്റില്ല. രാത്രികാലങ്ങളിൽ സ്ത്രീകളെ ഉപദ്രവിക്കുന്ന, സ്ത്രീകളെ ദ്രോഹിക്കുന്ന, അല്ലെങ്കിൽ ചാൻസിന്റെ കാര്യം പറഞ്ഞ് സ്ത്രീകളെ പീഡിപ്പിക്കുന്ന ഒരു മാഫിയ സംഘം അതിനകത്തില്ല എന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയല്ല. കാരണം അതുണ്ട് എന്ന് വ്യക്തമാക്കുന്ന തെളിവുകൾ വരുന്നുണ്ട്. അവരുടെ അവസ്ഥയെ ചൂഷണം ചെയ്ത്, അവരുടെ ജോലിയെ ചൂഷണം ചെയ്തുകൊണ്ട്, ആ ചൂഷണം ചെയ്തിട്ട് ലൈംഗിക താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവരെ ഉപയോഗിച്ച് തള്ളുന്ന ഒരു പിശാചുക്കൾ ആ കൂട്ടത്തിലുണ്ട് എന്നുള്ളത് ഫാക്റ്റാണ്. അതിൻ്റെ കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത് മാത്രമല്ല, ഈ വരുന്ന പരാതികളിൽ ഒരുപാട് പരാതികൾ പുനർപരിശോധിക്കേണ്ട പരാതികളാണ്. അത് ആരോപണങ്ങളിൽ മാത്രം നിൽക്കുന്ന പരാതികളാണ്. ആരോപണത്തിനപ്പുറത്ത് അതിൽ വ്യക്തതയും സുതാര്യവുമില്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിൽ ഒരു അതിജീവിത പറയുന്നത് ഞാൻ കേട്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടോ എന്ന് അതിജീവിതയോട് ചോദിക്കുമ്പോൾ ഞങ്ങളുടെ കയ്യിൽ തെളിവില്ല, ഞങ്ങൾ പറയുന്നത് മാത്രമാണ് തെളിവ് എന്നാണ് അതിജീവിത പറയുന്നത്. അപ്പോൾ അതെങ്ങനെ യോജിക്കാൻ പറ്റും? അങ്ങനെ ഞങ്ങൾ പറയുന്നത് മാത്രമാണ് തെളിവ് എന്ന് പറയുന്നത് ഒരു സുതാര്യമായിട്ടുള്ള ഒരു കാര്യമല്ല. അത് എങ്ങനെ പറയാൻ പറ്റും? അതല്ല, മറിച്ച് പറയുമ്പോൾ ഒരു സംഭവം ഉണ്ടായ സമയം, ആ സാഹചര്യം, അതെവിടെ വെച്ച്, അത് ഏത് സ്റ്റേജിൽ, ആരൊക്കെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളത് ക്രിയാത്മകമായിട്ട് വ്യക്തമാക്കാൻ പറ്റാത്തിടത്തോളം കാരണം കാലം അത് കേവലം ഫലമില്ലാത്തൊരാരോപണമാണ്. അടിത്തറയില്ലാത്ത കേവലം പേരിന് പറയുന്ന ഒരു ആരോപണമായിട്ട് മാത്രമേ കാണാൻ പറ്റൂ. അപ്പൊ എല്ലാം ശരിയാണ് എന്നുള്ളതൊന്നുമല്ല. നമ്മൾ ഇപ്പോഴും മനസ്സിലാക്കേണ്ടത് ഈ വിഷയത്തിൽ ഇടപെടേണ്ടത് നമ്മളെ സിസ്റ്റമാണ്. എന്താ സിസ്റ്റം ഇവിടെ ചെയ്യേണ്ടത്? സിസ്റ്റത്തിന് എന്താണ് ഇവിടെ റോളുള്ളത്? സിസ്റ്റമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിഷയത്തെ കൃത്യമായിട്ട് മനസ്സിലാക്കി കൊടുക്കേണ്ടത് പൊതുജനത്തിന്. കാരണം ഇൻസ്റ്റന്റ് ടീ എന്ന് പറയുന്നത് പോലെ തന്നെ ഇൻസ്റ്റന്റ് ജസ്റ്റിസ് പ്രായോഗികമാണ്.
ഇൻസ്റ്റന്റ് ഇൻസ്റ്റന്റ് ജസ്റ്റിസ് പ്രായോഗികമല്ല എന്ന് പറയുന്നത് തെറ്റാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. നടപടിക്രമങ്ങളുടെ വേഗത കൂട്ടണം. നടപടിക്രമങ്ങളുടെ വേഗത കൂട്ടി ഈ കാലക്രമേണയുള്ള ഈ ഒരു മെല്ലെപ്പോക്ക് സമ്പ്രദായം മാറ്റണം. ഇൻസ്റ്റന്റ് ടീ പോലെ ഇൻസ്റ്റന്റ് ജസ്റ്റിസ് കൊടുക്കാൻ പറ്റണം. അവിടെയാണ് സിസ്റ്റം വിജയിക്കുന്നുള്ളത്. ഇപ്പോൾ പ്രാഥമികമായിട്ട് പോലീസിന് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യമില്ലേ? കാരണം ഇവിടെ ഒരുപാട് ആരോപണങ്ങൾ വന്നു. ഈ ആരോപണങ്ങളുടെ എവിഡൻസുകൾ പരിശോധിക്കുക, എന്നിട്ട് ആരോപണ വിധേയനോട് ചോദിക്കുക, ഇതിൽ നിന്ന് കിട്ടുന്ന റിപ്പോർട്ട് ജില്ലാ പോലീസ് മേധാവി പരസ്യമായി പറയുക, ഇന്ന രീതിയിലുള്ള തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്, ഇന്ന രീതിയിൽ ഇയാൾ പ്രതികരിച്ചിട്ടുണ്ട്. ഇതിലൊരു സിസ്റ്റം പ്രതികരിക്കുമ്പോൾ കിട്ടുന്ന വ്യക്തതയും ആരോപണ വിധേയൻ വിധേയൻ പ്രതികരിക്കുമ്പോൾ കിട്ടുന്ന വ്യക്തതയും പരാതിക്കാരി വ്യക്തമാക്കുന്ന കാര്യങ്ങളിൽ ഉണ്ടാകുന്ന ഒരു വ്യക്തതയും തമ്മിൽ ഡിഫറൻ്റ് ഉണ്ട്. സിസ്റ്റം എന്ന് പറയുന്നത് ഒരു പൊതുസമൂഹത്തെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു ലീഗൽ സെല്ലാണ്. ആ ലീഗൽ സെല്ലിൽ നിന്ന് പുറത്തു വരുന്ന കാര്യങ്ങൾക്ക് ആ പൊതുജനം ഒരു വാല്യൂ കൽപ്പിക്കും. അങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ പ്രാഥമിക ഘട്ടത്തിൽ പോലീസിന് ചെയ്യാമായിരുന്നു. പക്ഷെ അത് ചെയ്യുന്നില്ല. അതെന്തുകൊണ്ട്? സ്വാഭാവികമായിട്ടും എതിർവശത്ത് നിൽക്കുന്നവരൊക്കെ പല പ്രമുഖരായിട്ടുള്ള വ്യക്തികളാണ്, പലരും ജനപ്രതിനിധികളാണ്, പലരും സർക്കാരിന്റെ പല സംവിധാനങ്ങളിലുള്ളവരാണ്, ബാക്കിയുള്ളവർ മറ്റു രാഷ്ട്രീയ പാർട്ടികളിലെ പ്രധാനപ്പെട്ട മുഖങ്ങളാണ്, മറ്റു രാഷ്ട്രീയ പാർട്ടിയോട് കൂറു പുലർത്തുന്ന ആളുകളാണ്. അവരെ തൊട്ടാൽ ഇവര് പെടും, ഇവരെ തൊട്ടാൽ അവര് പെടും എന്ന് പറയുന്ന ഒരു സാങ്കേതിക തടസ്സം ഇവർക്ക് മുന്നിലുണ്ട്. പക്ഷെ പൊതുജനത്തിന് മുന്നിൽ സിസ്റ്റം കൈകാര്യം ചെയ്യേണ്ടതുപോലെ ഈ വിഷയത്തെ കൈകാര്യം ചെയ്തിരുന്നുവെങ്കിൽ ഒരു വലിയ ആ ഒരു വലിയൊരു എന്താ പറയുന്ന ഒരു വലിയൊരു ദുഷ്പ്രചരണങ്ങൾ അല്ലെങ്കിൽ തെറ്റായ രീതിയിലുള്ള കാഴ്ചപ്പാടുകളൊക്കെ ഒഴിവാക്കാമായിരുന്നു. അത് ചെയ്തില്ല എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആസിഫ് അലിയെ പോലെ, ടൊവിനോ തോമസിനെ പോലെ, പൃഥ്വിരാജ് സുകുമാരനെ പോലെ, ഫഹദ് ഫാസിലിനെ പോലെ, ദുൽഖർ സൽമാനെ പോലെയൊക്കെ നല്ല കിടിലൻ ആളുകൾ ഈ ഈ സംഘടനക്കകത്തുണ്ട് എന്നുള്ളതാണ്. നിലപാടുകൾ വെട്ടി തുറന്ന് പറയാൻ പറ്റുന്ന ചങ്കൂറ്റമുള്ള ആളുകൾ ഇക്കൂട്ടത്തിലുണ്ട് എന്നുള്ളതാണ്. പെണ്ണുങ്ങളോടും ആണുങ്ങളോടും നേരായ ദിശയിൽ പെരുമാറുന്ന ചുണക്കുട്ടികൾ ഈ ഫീൽഡിലുണ്ട് എന്നുള്ളതാണ്. അപ്പൊ മൊത്തം ഒരു കൂട്ടരെ മോശത്തിന്റെ വക്കിൽ കൊണ്ടുപോയി എത്തിക്കുമ്പോൾ ആ സംഘടനയിലുള്ള എല്ലാവരും മോശമായി മാറുന്നു എന്നുള്ളത് വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. News desk, public Kerala.